നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിൽ വന്ന ഒരു വാർത്ത കേരള സർക്കാരിന്റെ വലിയ വിജയമായി ആഘോഷിക്കപ്പെടുന്നു. സുപ്രീം കോടതിയിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേസ് കൊടുത്ത സംസ്ഥാന സർക്കാരിന് അനുകൂലമായി ഒരു വിധി വന്നിരുന്നു. പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കൊടുക്കാനാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമായി അനുവദിക്കാം, പക്ഷേ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസ് പിൻവലിക്കണം എന്നായിരുന്നു കേന്ദ്രത്തിന്റെ ആവശ്യം. ആവശ്യം കേരളം തിരസ്കരിച്ചു. സുപ്രീം കോടതി കേരളത്തിന് അനുകൂലമായി വിധി പറഞ്ഞു. അങ്ങനെ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ ലഭിക്കുന്നതോടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമെന്ന് സഖാക്കൾ പറയുന്നു. വാസ്തവത്തിൽ ഇതൊരു സ്വപ്നം മാത്രമാണ്. പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കൊടുക്കാൻ സുപ്രീം കോടതി പറഞ്ഞെങ്കിലും അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ട ബാധ്യത സംസ്ഥാനത്തിനുണ്ട്. ഈ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ടിൽ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി രൂപയും വൈദ്യുതി മേഖലയിലെ പരിഷ്കാരങ്ങളുടെ പേരിൽ കൊടുക്കാനുള്ളതാണ്. വൈദ്യുതി മേഖലയിൽ വേണ്ടതുപോലെ പരിഷ്കാരം നടത്തിയിട്ടില്ല എന്ന പരാതി കേന്ദ്രത്തിനുണ്ട്. അതിനോട് വിസമ്മതിച്ച് നിൽക്കുകയായിരുന്നു സംസ്ഥാന സർക്കാർ. അതിപ്പോൾ ചെയ്തു എന്ന് കരുതുക. അത് ചെയ്തു എന്ന് ഉറപ്പാക്കേണ്ടത് ഊർജ മന്ത്രാലയമാണ്. ഊർജ മന്ത്രാലയം ഈ ഫയൽ പൂർത്തിയാക്കി ധനകാര്യ വകുപ്പിലേക്ക് കൊടുത്ത് ധനകാര്യ വകുപ്പ് ഇതിന്റെ ഫയൽ ക്ലിയർ ചെയ്ത് റിസർവ് ബാങ്കിന് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഈ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് കോടി രൂപ അവർക്ക് ലഭിക്കൂ. ഈ മാസം പന്ത്രണ്ട്, പത്തൊൻപത്, ഇരുപത്തി ആറ് തീയതികളിലാണ് റിസർവ് ബാങ്ക് ലോൺ ലേലം ചെയ്യുന്നത്. റിസർവ് ബാങ്ക് വാസ്തവത്തിൽ എല്ലാ മാസവും ഇങ്ങനെ ഒരു നിശ്ചിത തീയതിയിൽ ലോൺ ലേലം വിളിക്കുന്നു. ആർക്കും അതിനുള്ള അർഹതയുണ്ടെങ്കിൽ വന്ന് വിളിച്ചോണ്ട് പോകാം. കേരളം ആർ ബി ഐയിൽ നിന്നാണ് ലോൺ എടുക്കേണ്ടത്. ഈ പന്ത്രണ്ടിനും പത്തൊൻപതിനും ഇരുപത്തി ആറിനും മുമ്പ് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാകുമോ എന്നതാണ് പ്രശ്നം. കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിൽ നിന്ന് ധനമന്ത്രാലയത്തിലെത്തി ക്ലിയറൻസ് ഒക്കെ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ കേരളത്തിന്റെ പ്രതീക്ഷ മങ്ങലേൽക്കും. അത് സുപ്രീം കോടതിക്കൊന്നും ചെയ്യാൻ കഴിയുന്നതല്ല. കൊടുക്കൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അതുകൊണ്ട് അർഹതയുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇനി തർക്കമില്ല, അർഹതയുണ്ട്. അത് പറഞ്ഞ് കേന്ദ്രത്തിന് നിഷേധിക്കാൻ കഴിയില്ല. എന്നാൽ പണം കൊടുക്കുന്ന ആളാണ് അതിന് നിബന്ധനകൾ നിശ്ചയിക്കുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ കൊടുക്കാൻ കഴിയില്ല. ഈ വൈദ്യുതി മേഖലയിലെ പരിഷ്കാരങ്ങളിലോ കേന്ദ്രം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള റിസൾട്ട് ഉണ്ടാക്കിയിട്ടില്ല. ആ പശ്ചാത്തലത്തിൽ ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാകാൻ സമയമെടുക്കുമ്പോൾ ഈ ഇരുപത്തി ആറാം തീയതിക്ക് മുമ്പ് അത് പൂർത്തിയായില്ലെങ്കിൽ റിസർവ് ബാങ്കിൽ പോയി ഈ പണം സംഘടിപ്പിക്കാൻ കേരളത്തിന് കഴിയില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മാസം കേരളത്തിന് ഏറ്റവും കുറഞ്ഞത് ഇരുപത്തയ്യായിരം കോടി രൂപയുണ്ടാവണം. സാമ്പത്തിക വർഷത്തിന്റെ അന്ത്യമാണ്. പലിശ അടക്കമുള്ള ബാധ്യതകൾ മാറ്റിവെച്ചാൽ പോലും രണ്ട് കാര്യങ്ങളിൽ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല. ഒന്ന് പെൻഷനും ശമ്പളവുമാണ്. രണ്ട് ക്ഷേമ പെൻഷനാണ്. ക്ഷേമ പെൻഷൻ മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് രണ്ട് മൂന്ന് മാസത്തെയെങ്കിലും പെൻഷൻ കൊടുക്കണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നു. കൊടുക്കണമെങ്കിൽ ഒരു മൂവായിരം കോടിയെങ്കിലും വേണം.
ശമ്പളവും പെൻഷൻ കൊടുക്കാൻ അയ്യായിരം കോടിയെങ്കിലും വേണം. അതുകൂടാതെയാണ് കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക. കരാറുകാർക്കൊക്കെ ബില്ല് പാസാക്കി കൊടുക്കേണ്ട സമയം അവസാനിക്കുകയാണ് മാർച്ച് മുപ്പത്തൊന്നിന് മുൻപ്. ഒരു കരാറുകാർക്കും പണം കൊടുത്തിട്ടില്ല. സപ്ലൈകോയിലെ കോൺട്രാക്ടർമാർക്ക് കുടിശ്ശികയുണ്ട്. പല യൂണിവേഴ്സിറ്റികൾക്കും കൊടുക്കാനുള്ള ഗ്രാന്റുകൾ മുടങ്ങിയിരിക്കുന്നു. സമസ്ത മേഖലകളിലും സാമ്പത്തിക പ്രതിസന്ധിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാനുള്ള തുകയുടെ മുപ്പതോ മുപ്പത്തഞ്ചോ ശതമാനം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആ തുകയൊക്കെ ലാപ്സായി പോകും. അത് കൊടുത്തില്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ കഴിയില്ല. അതിന്റെ കൂടെയാണ് പലിശ വലിയ തോതിൽ തിരിച്ചു കൊടുക്കേണ്ടത്. ഇതൊക്കെ ചെയ്യേണ്ടത് ഈ മാസം അവസാനിക്കുന്നതിന് മുൻപാണ്. അത് മറികടക്കുന്നതിന് വേണ്ടിയാണ് പൊതുവിപണിയിൽ നിന്നും പണം കടമെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ട്രഷറിയിലേക്ക് പണം നിക്ഷേപിച്ചാൽ വലിയ പലിശയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. മൂന്ന് മാസത്തേക്ക് ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പ് പണം തരണമെന്നാണ് ആവശ്യം. പക്ഷേ സർക്കാരിലെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് ജനങ്ങൾ പണം കൊടുക്കുന്നില്ല. നേരത്തെയൊക്കെ ട്രഷറി നിക്ഷേപം പെട്ടെന്ന് കിട്ടുമായിരുന്നു, കാരണം ഗ്യാരണ്ടീഡാണ്. ഇപ്പോൾ ആ വിശ്വാസം സർക്കാരിനില്ല. അതുകൊണ്ട് നേരിടാൻ പോകുന്നത് വലിയ പ്രതിസന്ധിയാണ്. സർക്കാരിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് മാത്രമല്ല, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാത്തത് ഒരു പതിവായി മാറും. ഇപ്പോൾ പോലും കഴിഞ്ഞ മാസ ശമ്പളം മുഴുവൻ കൊടുത്ത് തീർത്തിട്ടില്ല. ചിലർക്കൊക്കെ ഇനിയും കിട്ടാനുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഓവർ ഡ്രാഫ്റ്റിന്റെ അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു അത്. ഇത് തുടരും. ഈ മാസം കിട്ടാനുള്ള ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും അടുത്ത മാസം മുടങ്ങുന്ന സാഹചര്യമുണ്ടാവും. കാരണം ഈ കടം കിട്ടിയാൽ പോലും, ഇത് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല, കിട്ടിയാൽ പോലും ഇത് പലിശ അടക്കമുള്ള തിരിച്ചടവിന് പോലും തികയില്ല. ഇതുപോലൊരു പ്രതിസന്ധി ഈ രാജ്യത്ത് മറ്റൊരു സംസ്ഥാന സർക്കാരും ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. മാത്യു ജെഫ് എന്നു പേരുള്ള ഒരാളുടെ കുറിപ്പ് ഇത്തരണത്തിൽ കേൾക്കുന്നത് ഉചിതമാകും. തൂത്തുക്കുടിയിൽ ബിസിനസ് ചെയ്യുന്ന എറണാകുളംകാരനാണ് മാത്യു ജെഫ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തേ എന്ന് വ്യക്തമായി എഴുതിയിരിക്കുന്നു. ഏപ്രിലിൽ പുതിയ സാമ്പത്തിക വർഷം തുടങ്ങിയാലും സർക്കാർ മേഖലയിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകില്ല. അതിനൊരു മുഖ്യ കാരണം പണ്ടെടുത്ത ലോണുകൾ തിരിച്ചടവ് കൂടി ഈ വർഷമുണ്ട് എന്നതാണ്. കിട്ടിയ വിവരം വെച്ച് ഏതാണ്ട് ഇരുപത്തിരണ്ടായിരം കോടിയുടെ എ ഡി ബി ലോൺ തിരിച്ചടവ് കേരളത്തിന് ഈ വർഷം തന്നെ ഉണ്ട്. കടമെടുക്കാനുള്ള പരിധി ഏതാണ്ട് മുപ്പത്തിരണ്ടായിരം കോടിയാണ്. അതായത് പരമാവധി കയ്യിൽ കിട്ടാൻ പോകുന്ന കടം വെറും പതിനായിരം കോടി. ഇത് അടുത്ത വർഷത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി ഈ മാസം അവസാനിച്ച് തുടങ്ങാൻ പോകുന്ന വർഷത്തെക്കുറിച്ചാണ്. മുപ്പത്തിരണ്ടായിരം കോടി രൂപയെ കടമെടുക്കാൻ പറ്റൂ. അതിൽ ഇരുപത്തിരണ്ടായിരം കോടി രൂപ അടയ്ക്കേണ്ടി വരും ലോണിന്റെ വായ്പയെ. പിന്നെ പതിനായിരം കോടിയേ ഉള്ളൂ. വല്ലാത്തൊരു അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ സർക്കാരിന് ശമ്പളം തികയുന്ന അവസ്ഥയില്ല. ഈ ഇപ്പോൾ സുപ്രീം കോടതി അനുവദിച്ചിരിക്കുന്ന പണം കിട്ടില്ല. സുപ്രീം കോടതി അനുവദിച്ചിരിക്കുന്ന പണം കിട്ടിയാൽ പോലും തികയാത്തപ്പോഴാണ് അടുത്ത വർഷത്തെ കാര്യം പറയുന്നത്. കേരള സർക്കാരിന്റെ മുന്നിൽ വരുമാനം കൂട്ടാനുള്ള ഒരു വഴിയുമില്ല. കമ്മ്യൂണിസമുള്ള സ്ഥലത്ത് ഒരു വ്യവസായവും ആരും തുടങ്ങില്ല. ഒരു ബസ് പോലും ആരും വാങ്ങില്ല. വാങ്ങിയവരൊക്കെ കുത്തുവാളയെടുത്തു. ആകെ തുടങ്ങുന്ന തട്ടുകടകൾക്കാണെങ്കിൽ ജി എസ് ടിയുമില്ല. പിന്നെ മുന്നിലുള്ള ഏക വഴി ചിലവ് കുറയ്ക്കുക മാത്രമാണ്. അതിൽ പിടിക്കാൻ പറ്റുന്ന ഏക കാര്യം സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, പെൻഷനാണ്.
അതിൻ്റെ ഒരു ട്രയലാണ് ഇപ്പോൾ കണ്ടത്. സർക്കാർ ജീവനക്കാർ എന്നത് ഏതാണ്ട് കെ എസ് ആർ ടി സിക്കാരുടെ സ്ഥിതിയാകും. വരുന്ന മാസങ്ങളിൽ ശമ്പളത്തിൽ ക്യാപ്പിംഗ് വരും. എനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് പരമാവധി അൻപതിനായിരം മുപ്പതിനായിരം എന്നീ രണ്ട് സ്ലാബിലാണ് ക്യാപ്പിംഗ് വരാൻ പോകുന്നത്. ഇത് തന്നെയാണ് പെൻഷൻ അവസ്ഥയും. ഇത് പരമാവധി മുപ്പത്തിയായിരം തുക എന്ന നിലയിൽ ക്യാപ്പ് ചെയ്യപ്പെടും. പിടിച്ചു വെക്കുന്ന തുക എന്നത് ഇപ്പോൾ നിലവിലുള്ള ഡി എയുടെ ഒക്കെ അവസ്ഥയാകും. കേരള സർക്കാർ നന്നാകുമ്പോൾ തരും, അതായത് ആ കാശ് ഗോവിന്ദ. ഏതാണ്ട് നാൽപ്പതിനായിരം കോടിയിലധികം രൂപ ഡി എ കുടിശ്ശികയുണ്ട്. സർക്കാർ ജീവനക്കാർ പ്രതിഷേധിക്കും, സമരം ചെയ്യും എന്നൊക്കെ പറയും. പക്ഷെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നത് ആണ് സത്യം. അഞ്ചു ലക്ഷം സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പിടിച്ചാൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തികം തകിടം മറിയും എന്ന് പലയിടത്തും പോസ്റ്റുകൾ കണ്ടു. അതും സംഭവിക്കില്ല. കാരണം രണ്ടോ മൂന്നോ മാസം കൊണ്ട് ആളുകൾ അത് പൊരുത്തപ്പെട്ടു പോകും. ഇന്ന് K S R T C ജീവനക്കാരുടെ അവസ്ഥ. കേരളം എന്ന് പറയുന്നത് സമ്പന്നമായ ജനങ്ങളും ദരിദ്രമായ സർക്കാരുമുള്ള ലോകത്തിലെ ഏക പ്രദേശമാണ്. അതിന് മുഖ്യ കാരണം ഏതാണ്ട് അറുപത് ശതമാനം വരുന്ന ജനത്തിന്റെ മുഖ്യ വരുമാന സ്രോതസ് സംസ്ഥാന പുറത്താണ്. ഈ അറുപത് ശതമാനം ഇറക്കുന്ന പണമാണ് ഇരുപത് ശതമാനത്തിന് വരുമാനം. അതായത് എൺപത് ശതമാനവും കേരള വരുമാനത്തെ ആശ്രയിച്ചല്ല ജീവിക്കുന്നത്. ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് സർക്കാരിനെ ആശ്രയിച്ച് ജീവിക്കുന്ന വിഭാഗത്തെയാണ്. എനിക്ക് സർക്കാർ ജീവനക്കാരോട് പറയാനുള്ളത്, സർക്കാർ നന്നാകും അപ്പോൾ കാശ് കിട്ടും, അല്ലെങ്കിൽ സംഘടന ശക്തി കൊണ്ട് നേടിയെടുക്കും എന്നൊന്നും ചിന്തിക്കേണ്ട. ഇല്ലാത്ത ഒന്ന് പണമാണ്, അത് കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ മറ്റു വരുമാന സ്രോതസ്സുകളിലേക്കും കൂടി തിരിയുക, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാകും. വരുന്ന വർഷങ്ങളിൽ സർക്കാർ ജീവനക്കാർ, സാധാരണ ജീവനക്കാർ എന്നീ രണ്ടു തരം ജീവനക്കാർ ഇല്ലാതാകും. ഏതാണ്ട് ഒരേ ശമ്പളത്തിലേക്ക് കാര്യങ്ങൾ മാറും. ഇന്ന് കെ എസ് ആർ ടി സിയിൽ എത്ര ആളുകൾ ജോലിക്ക് അപേക്ഷിക്കും? ഏതാണ്ട് ഇതേ അവസ്ഥയാകും സർക്കാർ മേഖലയിലും. നൂറ് ശതമാനം മുതലാളിത്ത സാമ്പത്തിക ഘടനയ്ക്ക് മാത്രമേ കേരളത്തെ രക്ഷിക്കാനാകൂ. വേറെ ഒരു വഴിയുമില്ല. അതിന് പാകപ്പെടാൻ കേരളത്തിന് സമയമെടുക്കും. പാകപ്പെടാതെ നിവൃത്തിയില്ല. ഇത് യാഥാർത്ഥ്യത്തിലേക്കുള്ള കണ്ണു തുറക്കലാണ്. എല്ലാവരും കരുതലോടെ എടുക്കുക. പത്ത് വർഷം കൊണ്ട് പിണറായി വിജയൻ കേരളത്തെ എങ്ങനെ മുച്ചൂടും മുടിച്ച് ഇല്ലാതാക്കി എന്നതിന് തെളിവായി മാറുന്നു ഈ ധനപ്രതിസന്ധി.